എന്നെ അങ്ങനെ പെട്ടെന്ന് ഈ വക കാര്യങ്ങളിൽ ഏതെങ്കിലും ചില ആളുകൾ വന്ന് അപായപ്പെടുത്താനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാനോ ഭീഷണിപ്പെടുത്താനോ പെട്ടിയിൽ നിറച്ച് പണം കാണിക്കാനോ ഒന്നും വന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇത് അങ്ങേ അറ്റത്തോളം ചർച്ച ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയം ഏറ്റെടുത്തിട്ടുള്ളത്.
നമസ്കാരം. പിണറായി വിജയന്റെ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഐസക് എന്ന പാലക്കാട്ടുകാരൻ ഉപയോഗിച്ച് തന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമം നടന്നിട്ടുള്ളതായി ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. തനിക്ക് നേരെ തിരിഞ്ഞവരിൽ രണ്ടു പേർ ജയിലിൽ അടയ്ക്കപ്പെട്ടത് തന്റെ പ്രവർത്തനങ്ങളിൽ നേരും നെറിയും ഉള്ളതുകൊണ്ടാണ് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ ക്രൈമിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ അവർ നടത്തിയത്.
എന്നെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്ന രണ്ടുപേരിപ്പോൾ ജയിലിനകത്ത് പോയല്ലോ. എന്നെ എൻ്റെ വീടിനകത്ത് തന്നെ കയറി കൂടി എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് നോക്കി പാലക്കാട്ടുകാരൻ ഈ പറഞ്ഞ പിണറായി വിജയൻ്റെ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഐസക്കനെ ഉപയോഗിച്ച് എനിക്കെതിരെ പണി ചെയ്ത ആളുകൾ മറ്റ് 3.5 കോടി രൂപ തട്ടിപ്പ് കേസിൽ ജയിലിനകത്ത് പോയില്ലേ? അതെന്തുകൊണ്ട് പോയി? ദൈവമുള്ളത് കൊണ്ടാണ്. അപ്പൊ അതത്രയും ഞാൻ പറയുന്നുള്ളൂ, അതിന്റെ ബാക്കി ഞാനിപ്പോ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നെ അങ്ങനെ പെട്ടെന്ന് ഈ വക കാര്യങ്ങളിൽ ഏതെങ്കിലും ചില ആളുകൾ വന്ന് അപായപ്പെടുത്താനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാനോ ഭീഷണിപ്പെടുത്താനോ പെട്ടിയിൽ നിറച്ച് പണം കാണിക്കാനോ ഒന്നും വന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇത് അങ്ങേ അറ്റത്തോളം ചർച്ച ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയം ഏറ്റെടുത്തിട്ടുള്ളത്. കോലളമ്പ് ഭൂമി തട്ടിപ്പ് കേസ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനും ആ സ്വത്ത് മുഴുവൻ ഇന്ന് മരവിച്ച് കിടക്കുന്ന അവസ്ഥയിൽ എത്തിക്കാനും എടപ്പാൾ കോലളമ്പിലെ ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് മാതൃഭൂമി പോലൊരു പത്രം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അത്രയും ഓരോ കാര്യങ്ങളുടെയും പിറകിൽ എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ദൈവികമായിട്ട് ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും.
ശോഭാ സുരേന്ദ്രൻ ഒരു കൃഷ്ണഭക്തയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഒരു കൃഷ്ണഭക്തിയാണ്. കൃഷ്ണനാണെങ്കിലോ, അതായത് മറ്റെല്ലാ ഭഗവാന്മാരെ കുറിച്ചും പറയുന്നത് പോലെയല്ല, സ്നേഹിക്കുന്നവരെ കൂടുതൽ കൂടുതൽ പരീക്ഷിച്ച് കണ്ണീരണിയിപ്പിച്ച്. കാരണം പൂന്താനത്തെക്കുറിച്ച് തന്നെ പറയുന്നത് അങ്ങനെയാണ്. പൂന്താനത്തിനൊരു ഉണ്ണിയെ കൊടുത്തിട്ട് ആ ഉണ്ണിയെ നഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായി. അതായത് ഒരു കുട്ടിയെ ആറ്റുനോറ്റി കിട്ടിയിട്ട് ആ കുട്ടിയെ ഉറക്കാൻ കിടത്തി ആ പ്രദേശത്ത് അന്ന് അവിടെ സദ്യക്ക് വന്ന ഭക്ഷണം കഴിക്കാൻ വന്ന ആളുകളെല്ലാം ഭാണ്ഡവും തുണിയും ഒക്കെ വെച്ച് ശ്വാസം മുട്ടിയിട്ടാണ് പൂന്താനത്തിൻ്റെ കുട്ടി മരിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ പൂന്താനം കരഞ്ഞ് ദുഃഖിതനായിട്ട് ഇരുന്ന സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, പൂന്താനത്തിന് ഞാൻ ഉണ്ണിയായിട്ട് പോരെ എന്ന് ചോദിച്ച ഭാഗമുണ്ട്. അതേപോലെ പൂന്താനം രചിച്ചിട്ടുള്ള ജ്ഞാനപ്പാനയും വലിയ സംസ്കൃതത്തിന്റെ അഗ്രേസരനായിട്ടുള്ള നാരായണ ഭട്ടതിരിപ്പാട് എഴുതിയിട്ടുള്ള നാരായണീയവും രണ്ടും രണ്ട് തലത്തിലാണ്. പക്ഷേ പൂന്താനം എഴുതിയതിൽ അമരപ്രഭോ എന്ന് എഴുതേണ്ടതിന് പകരം മരപ്രഭോ എന്ന് എഴുതിയപ്പോൾ സംസ്കൃത വ്യാകരണം അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള നാരായണ ഭട്ടതിരിപ്പാട് ചിരിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്ത ആളാണ് ഭഗവാൻ കൃഷ്ണൻ. ഇപ്പൊ ഭഗവാൻ പറഞ്ഞാണ്, ഞാൻ മരപ്രഭുവായിട്ട് ഈ ലോകമുള്ളിടത്തോളം ഈ പ്രകൃതി ഉള്ളിടത്തോളം ഗുരുവായൂർ സന്നിധിയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ മരപ്രഭുവിനെയാണ് നമ്മൾ തൊഴാൻ പോകുന്ന സമയത്ത് അവിടെ കാണുന്നത്. കാരണം ഭഗവാൻ എപ്പോഴും പരീക്ഷിക്കും. എന്നെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ ഒരുപാട് കണ്ണീരണിയിപ്പിച്ചുകൊണ്ടൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷങ്ങളും കൃഷ്ണൻ തന്നിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണഭക്തി എനിക്ക് ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് തീർച്ചയായിട്ടും ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്തല്ലേ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദ യുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാവചനം അബ്രവീത് എന്ന് തുടങ്ങുന്ന ശ്ലോകങ്ങൾ നമ്മൾ അതിലൂടെ ഇങ്ങനെ മനനം ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പ്രകൃതിക്ക്, മനുഷ്യർക്ക്, വിദ്യാർത്ഥികൾക്ക് എല്ലാം മെസ്സേജസ് തരുന്ന ഒന്നാന്തരം ഒരു ടെക്നോളജിസ്റ്റാണ് ഭഗവാൻ കൃഷ്ണൻ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ടെക്നോളജിയിൽ എനിക്ക് വിശ്വാസമുണ്ട്.
കാരിരുമ്പിന്റെ ഉറപ്പും അതേപോലെ തീപ്പൊരി പ്രാസംഗികമായ ശോഭാ സുരേന്ദ്രൻ എന്ന് സ്വയം തന്നെ മനസ്സിലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത്രയും ഉറച്ച തീരുമാനങ്ങളും പോരാട്ട വീര്യവുമാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ഈ അടുത്ത കാലത്ത് പൊട്ടിക്കരഞ്ഞു, അതെങ്ങനെ സംഭവിച്ചു? അതും കൃഷ്ണൻ തന്നെയാണോ കാരണം?
തീർച്ചയായിട്ടും ആയിരിക്കാം. കാരണം ഞാനതിൽ കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കുന്ന സമയത്ത് നോക്കൂ, ഒരു സ്ത്രീ ഒരു 9ാമത് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു. കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിലും എന്നെ പരാജയപ്പെടുത്താൻ പരിശ്രമിച്ചവരുണ്ട്. കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് ഉണ്ടായിരുന്നെങ്കിൽ പിണറായി വിജയനെ കൊണ്ട് ആ സഭയ്ക്കകത്ത് മൂക്കുകൊണ്ട് ചാവരപ്പിച്ചേനെ. അപ്പൊ അതിനുള്ള സാഹചര്യം നഷ്ടപ്പെടുത്തി. ഇപ്പോൾ ഒരു സ്ത്രീ ഇവിടെ വന്ന് പാർലമെന്റിൽ ത്രികോണ മത്സരം ഉണ്ടാകുന്നു, ഇവിടെ ജനം മുഴുവൻ സ്വീകരിക്കുന്നു. ഓരോ ദിവസവും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പ്രാദേശികമായിട്ട് ആളുകൾ ഞങ്ങളിലേക്ക് വരുന്നു. വലിയൊരു ബൂം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടാകുമ്പോൾ എൻ്റെ സഹപ്രവർത്തകരും കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ബുദ്ധിയാണ് ചാനൽ ഉപയോഗിച്ചത്? ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്താണ് എന്ന് വരുത്തി തീർക്കുക. അങ്ങനെ വരുത്തി തീർത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പ്രവർത്തകരും ഞാനും രണ്ട് തട്ടിലാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ അത് അനുഭവിക്കുന്ന സമയത്ത് ഞാൻ ഈ വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് അറിഞ്ഞ് ഞാൻ ഓടി വരികയാണ്. ആ സമയത്താണ് ഇന്ത്യയിലെ മൂന്നാമൻ, അതായത് മോദിജിയും അമിത്ഷാജിയും കഴിഞ്ഞാൽ ഞങ്ങളുടെ സംഘടനയിലെ ഓർഗനൈസേഷന്റെ തലപ്പത്തുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് മിസ്റ്റർ BL Santhosh. അദ്ദേഹം വരെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനൊരു ന്യൂസ് വരികയാണ്. ന്യൂസ് വന്നപ്പം ഞാൻ വിളിക്കുകയാണ്. ഞാൻ അവരുടെ പലരെയും വിളിച്ചു, ഇത് തെറ്റായിട്ടുള്ളൊരു വാർത്തയാണ്, ഇത് എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ടും അവരെടുത്തു കളയാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞ് ഞാൻ പത്രസമ്മേളനം നടത്തുന്നു. അന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, പിറന്നാളാണ് എന്നുള്ളത് ഈ ചാനലിനും അറിയാം, ഇവിടുത്തെ റിപ്പോർട്ടർക്കും അറിയാം. കാരണം എല്ലാവരെയും നമ്മൾ ഇങ്ങനെ എനിക്ക് എൻ്റെ ബർത്ത്ഡേ ഉണ്ട്, പക്ഷെ അപ്പോൾ അവർ ചോദിച്ചു ബർത്ത്ഡേ പ്രോഗ്രാം വല്ലതുണ്ടോ? ഞാൻ പറഞ്ഞില്ല, പക്ഷേ നിങ്ങളെ കാണണം എന്ന് ആഗ്രഹമുണ്ട്, പല കാര്യങ്ങളും പറയാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒന്ന് രണ്ട് ചാനലിനെ മാത്രം നമുക്ക് വിവരം കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ അങ്ങനെ ഒരു സ്ത്രീ പോരാട്ടം നടത്തുമ്പോൾ ഒരു സാമാന്യ മര്യാദ വേണ്ടേ? ഇവർ ജയിച്ചാൽ എന്താ കുഴപ്പം? ഞാൻ ജയിച്ചാൽ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചാൽ ഈ മാധ്യമ സുഹൃത്തുക്കൾ കൂടി ചൂണ്ടിക്കാണിച്ച് തരുന്ന എത്രയോ പാവങ്ങളെ എത്രയോ പാവങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഇതെല്ലാം തന്നെ ഒരു ലോബി, ഞാൻ കടന്നു പോകരുത്. കാരണം ഇന്നിരിക്കുന്ന എനിക്ക് ഒപ്പിടാനുള്ള പേനയില്ലാതെയാണ് ഞാൻ ഇത്രയും വലിയ പോരാട്ടം നടത്തുന്നത്, അല്ലേ? അപ്പം ഇത്രയും വലിയ പോരാട്ടം സിഗ്നേച്ചർ ചെയ്യാൻ പേന കൂടിയുള്ള ശോഭാ സുരേന്ദ്രനാണെങ്കിൽ, MP ആയിട്ടിരിക്കുന്ന ശോഭാ സുരേന്ദ്രനാണെങ്കിൽ, ആ ശോഭാ സുരേന്ദ്രൻ എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഭയപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സാഹചര്യം എനിക്കെതിരെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഗോകുലം ഗോപാലിനേക്കാൾ വലിയ മുന്തിയ ആളുകൾ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. ആ ചാനലിനകത്ത് ഷെയർ ഹോൾഡേഴ്സിൽ ഭീകരവാദികളുടെ വരെ പണം പറ്റിക്കൊണ്ടാണ് പോകുന്നത്. മലപ്പുറത്തു നിന്നുള്ള ഒരാളുടെ ലിസ്റ്റും കോഴിക്കോട്ട് നിന്നുള്ള ഒരാളുടെ ലിസ്റ്റും അതുണ്ട്. ഒന്ന് പറയട്ടെ, ഗോകുലം ഗോപാലൻ 24 ചാനലിൽ എത്ര ശതമാനം ഷെയറാണ് അദ്ദേഹത്തിനുള്ളത്? കൂട്ടുകാരാരൊക്കെയാണ്? ഒന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അവരുടെ എല്ലാം പേരൊന്ന് വെക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കുകയാണ്.